നമ്മൾ ഫാൾസിലോട്ട് പോകുന്നേക്കാളും മുമ്പ്, അതിനേക്കാളും മുമ്പ് നമുക്ക് ആ ഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന പുഴയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ 2019-ല് ഒരു ഫ്ലഡ് നടന്നു. അതായത് 2018-ൽ കേരളത്തിൽ ശക്തമായിട്ട് നടന്നല്ലോ. അതേ കൂട്ട് 2019-ല് ഈ ഒരു ചാർമാടി, ഈ ഒരു കാജൂർ എന്നൊരു മേഖലയിൽ വെസ്റ്റേൺ ഗാട്സിന്റെ സെക്ഷനാണ് കാണുന്നത്. ഈ മൊത്തം ഞാൻ കാണിച്ചു തരാം. അവിടെ എന്താ പറയുക, നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ നല്ല രീതിയിൽ ഫ്ലഡ്, അതായത് പുഴയൊക്കെ ലാൻഡ് സ്ലൈഡ് ആയിട്ട് ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഒഴുകി വന്നല്ലോ. അപ്പോൾ മൊത്തം പുഴയൊക്കെ നിറഞ്ഞിട്ട് പുഴയുടെ വെള്ളത്തിന്റെ ശക്തി എന്ന് പറയുമ്പം മൊത്തം ഒഴുകി തോട്ടത്തിൽ മൊത്തത്തിൽ കയറി ഒരു വല്ലാത്ത സംഭവം അവിടെ ക്രിയേറ്റ് ആയി. ആ സമയത്ത് ഇവിടെ നമുക്ക് ഫാൾസിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ എന്ന് വെച്ചാൽ അങ്ങോട്ട് ഒരു 10-12 വീട്ടുകാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങോട്ട് പോകുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഇവിടെ വണ്ടി വെച്ചിട്ടാണ് പോവാറ്. കാരണം ഇങ്ങോട്ട് നമുക്ക് എന്താ പറയുക, ബ്രിഡ്ജും കാര്യങ്ങളൊന്നുമില്ല ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി മഴക്കാലത്ത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നല്ല ശക്തമായിട്ട് മഴയാലോ, ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് മഴ കയറുന്ന നേരത്ത് ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ലോ. ആ സമയത്ത് ഇവിടെ വണ്ടി വെച്ച് പോയ ഒരാളുടെ വണ്ടി വെള്ളം കൊണ്ടുപോയി. ആ സംഭവം നടന്നത് 2019-ല്. അതിനുശേഷം ഈ വർഷം, അതായത് ഏകദേശം ഒരു മാസം മുമ്പ് ഇവിടെ നല്ല രീതിയിൽ, ഒരു മാസം ആയിട്ടില്ലെന്ന് തോന്നുന്നു, 2-3 ആഴ്ച മുമ്പ് നല്ല രീതിയിൽ മഴ പെയ്തു. ആ സമയത്ത് ആ 2019-ൽ കൊണ്ടുപോയി ആ സ്കൂട്ടറിന്റെ ഒരു ഭാഗം, അതായത് നല്ല രീതിയിൽ വെള്ളം അടിച്ചു വന്നപ്പം മണ്ണും അതൊക്കെ വാഷ് ഔട്ട് ആയിക്കൊണ്ട് പോയല്ലോ. അപ്പൊ വണ്ടിയുടെ ചെറിയൊരു ഭാഗം കണ്ടു, ഒരു സ്കൂട്ടറായിരുന്നു. ആ ഒരു സ്കൂട്ടറാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? ഒരു ആക്റ്റീവ സ്കൂട്ടറാണ് ഇവിടെ കാണുന്നത്. ടയർ അതിന്റെ ഇത് ഏകദേശം ഉണ്ട്, പക്ഷെ ഇത് നന്നാക്കി എടുക്കാനും പറ്റത്തില്ല. കാരണം ഏകദേശം ഒരു 5 വർഷത്തോളം വെള്ളത്തിന്റെ അടിയിലായിരുന്നല്ലോ, വെള്ളത്തിന്റെ മണ്ണിന്റെ അടിയിലായിരുന്നു. ഇവിടൊക്കെ വെള്ളം കയറി കണ്ടില്ലേ, തുരുമ്പ് പിടിച്ച് കിടക്കുവാണ് കണ്ടില്ലേ. അപ്പം നമുക്കിത് ഇൻഷുറൻസും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ഫാസ്റ്റിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഈ ഒരു സ്കൂട്ടർ കാണാം. അപ്പം ന്യൂസ് ചാനലൊക്കെ, ഇവിടുത്തെ ലോക്കൽ ന്യൂസ് ചാനലൊക്കെ ഭയങ്കര ന്യൂസായിരുന്നു. കാരണം ആ ഒരു മുതലാളി വന്ന് അതിനെ സങ്കടങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നത്, പെട്ടെന്ന് വണ്ടി കിട്ടിയ ഒരു സന്തോഷം, പക്ഷെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷെ പോയിന്ന് വിചാരിച്ച വണ്ടി തിരിച്ച് കിട്ടിയല്ല അങ്ങനെ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമുക്ക് ഫാസ്റ്റിലോട്ട് പോകാം. അപ്പോൾ ഈ വഴിയാണ് പോകേണ്ടത്, പക്ഷേ പുഴയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഈ വഴി നമുക്ക് കയറി പോവാം. ഓഫ് റോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ പോവാം. പക്ഷെ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടുന്ന് നടന്നു പോവാണ്. നമുക്ക് ഈ കാണുന്ന ഇരുമ്പിന്റെ പാലം ക്രോസ് ചെയ്ത് വേണം പോവാൻ. അപ്പൊ ജസ്റ്റ് ഒരു ടൂ വീലറിന് പാസ്സായി പോകാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇവിടെ ഒരു 10-15 വീട്ടുകാരുള്ളത് കൊണ്ട് കാര്യമായിട്ട് പാലം കാര്യങ്ങളും ഇവിടെ പണിതിട്ടില്ല. നമുക്ക് ചുറ്റും പാറയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, കണ്ടില്ലേ?
വണ്ടി അതിലൂടെ കൊണ്ടുവരുവാണെങ്കിൽ പോലും വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടി. പക്ഷേ ഇതിലൊരു ടൂ വീലേഴ്സ് കൊണ്ടുപോകാമെന്ന് അവിടെ ചേട്ടൻ പറഞ്ഞായിരുന്നു. എന്നാലും അത്രയ്ക്ക് സേഫ് അല്ല. ഒരു ഇരുമ്പിന്റെ പാലമാണ്, നമുക്ക് കാണാം. അപ്പൊ ഇവിടെ ഒരു പാറയുടെ നടുക്കീക്കര വെള്ളം ഒഴുകി വരുന്ന കാണാം. ആ ഒരു വാട്ടർഫാളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഞാൻ വേനൽക്കാലത്ത് ഇവിടുത്തെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തു, പക്ഷേ അന്ന് കാര്യമായിട്ട് വെള്ളമില്ലായിരുന്നു. പക്ഷെ മഴക്കാലത്ത് അടിപൊളിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു, അതായത് ഒരു 3 ആഴ്ച മുമ്പ് വന്ന ആ ഒരു വെള്ളപ്പൊക്കം എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ക്ലൗഡ് ബ്ലാസ്റ്റ് ആയിട്ട് പെട്ടെന്നുള്ള മഴയായിരിക്കുമല്ലോ. അപ്പൊ പെട്ടെന്ന് വെള്ളം ഒഴുകി വരാൻ നേരത്ത് ഇവിടൊക്കെ പാറയായതുകൊണ്ട് പിന്നെ സീനില്ല. ഈ ഭാഗം കണ്ടില്ലേ, മൊത്തം ഒലിച്ചു പോയിരിക്കുക. അങ്ങ് കോർണർ അങ്ങ് ദൂരെ കാണാം നമുക്ക് ആ പാടത്തിന്റെ ഭാഗം മൊത്തം ഒലിച്ചു പോയിരിക്കുക. അവിടെയൊക്കെ ചെറിയ ചെറിയ വാട്ടർ സ്ട്രീം പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിവിശാലമായ ഒരു ഇതുപോലെ ഇങ്ങനെ കിടക്കുവാണ്. അങ്ങനെ ഒരുപാട് മണ്ണ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഈ ഇടയ്ക്ക് വന്ന, അതായത് 3 ആഴ്ച മുമ്പ് വന്ന ആ ഒരു മഴയിൽ നിന്നുണ്ടായ ആ ഒരു വെള്ളത്തിന്റെ ശക്തിയോടെ മൊത്തം മണ്ണൊക്കെ ഒലിച്ചു പോയതുകൊണ്ടാണ് ആ സ്കൂട്ടർ കിട്ടിയത്. നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ, അത് കണ്ടത്. വരുമ്പോ തന്നെ നമുക്കിവിടെ ഒരു ഗേറ്റ് കാണാം. ഇതിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. ജൂലൈ മാസത്തൊക്കെ ഈ വാട്ടർഫാൾ ക്ലോസ്ഡ് ആയിരുന്നു, കാരണം അമ്മാതിരി ശക്ത മഴ ആയിരിക്കുമല്ലോ. അപ്പം മല മുകളിൽ നിന്ന് വെള്ളത്തിന്റെ ശക്തി എപ്പോഴാണ് കൂടുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു 2 മാസം ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോഴാണ് അത് ഓപ്പൺ ആക്കിയത്. അപ്പം മഴക്കാലത്തിന്റെ ആ ഒരു ദൃശ്യ ഭംഗി കാണിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ ചെറുതായിട്ട് നമുക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ വാട്ടർഫാൾ നമുക്ക് കാണാം. അപ്പൊ ഈ ചെറിയ സ്ട്രീമിൽ നിന്ന് ഒഴുകുന്ന, ഈ കാണുന്ന സ്ട്രീമിൽ നിന്ന് ഒഴുകുന്ന ചെറിയൊരു വാട്ടർഫാളാണ്. ഇവിടെ നമുക്ക് വെസ്റ്റേൺ ഘാട്ട്സിന്റെ മലനിരകൾ കാണാം. ഇവിടെ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഒരു ചെറിയൊരു വീട് കാണാം. അപ്പൊ ഈ വഴി, ഈ കാണുന്ന വഴിക്ക് വേണം നമുക്ക് കയറി മുകളിലോട്ട് ചെല്ലാൻ വേണ്ടി.
മുകളിലോട്ട് കയറി വന്നപ്പോഴത്തേനും ഇവിടെ ഗേറ്റ് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഗൂഗിൾ മാപ്പിൽ ഓപ്പൺ ഉണ്ടെന്നുള്ള രീതിയിലാണ് കയറി വന്നത്. മാത്രമല്ല അവിടെ ഒരു റിസ്ട്രിക്ഷൻ ബോർഡ് ഉണ്ടായിരുന്നു, അവരെടുത്ത് കളഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വഴി കാണുന്ന മുകളിലോട്ട് കയറി പോവാണ്. ഇവിടെ ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ഫെൻസിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലാൻ, അതായത് അതിക്രമിച്ച് കയറാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മൾ മുകളിൽ പോയിട്ട് അവിടെ നിന്ന് റൂട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് റൈറ്റിലോട്ട് പോയിട്ട് എടുക്കുവാണ്. കാരണം നമുക്ക് ആ ഒരു വാട്ടർഫാളിൻ്റെ മറ്റൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് കാരണം അങ്ങോട്ട് ചെന്നെത്താൻ വേണ്ടി. അപ്പോൾ ഈ വഴി നമുക്ക് ഇറങ്ങാൻ പറ്റുമില്ലേ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വഴി കൂടെ നമ്മൾ പോവാണ്. ഇത് പ്രൈവറ്റ് ലാൻഡിൻ്റെ ഒരു സ്ഥലം കൂടെ തന്നെയാണ്. നമുക്കങ്ങ് ലെഫ്റ്റിലായിട്ട് ആ ഒരു വാട്ടർഫാൾ ഇങ്ങനെ കാണാം. നമുക്കൊരു കാടിൻ്റെ മറയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു സ്ട്രീം ഒഴുകുന്ന അല്ലെങ്കിൽ ആ ഒരു വാട്ടർഫാൾ ഒഴുകുന്ന ആ ഒരു ഭാഗത്ത് ഏകദേശം എത്തി. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ ഇവിടെ വെള്ളം കുത്തി ഒലിച്ച് വന്നതിൻ്റെ പാടുകളൊക്കെ കാണാം. ലെയർ ബൈ ലെയർ വാട്ടർഫാൾ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ അതിമനോഹരമായ വ്യൂ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
ശരിക്കുള്ള വാട്ടർഫാൾ എർമായി എന്നൊരു വാട്ടർഫാൾ ഇവിടെ ആയിട്ടല്ല വരുന്നത്, ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട്. അവിടെ റോഡ്, അതായത് ആ ഒരു ഗേറ്റ് ക്ലോസ് ആക്കി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ നല്ല ശക്തമായിട്ട് വെള്ളം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല മഴക്കാലത്ത് ഇതിലും എന്താ പറയുക മൊത്തം കവേർഡായിരിക്കും ഈ ഒരു ഭാഗം, നമുക്ക് ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല അത്രയ്ക്കും. മാത്രമല്ല ഇവിടെ കല്ലൊക്കെ അത്യാവശ്യം നല്ല സ്ലിപ്പറിയാണ്. ഡേഞ്ചറസ് വാട്ടർഫാൾ എന്ന് പറയും. കാരണം എല്ലാ ആൾമോസ്റ്റ് വാട്ടർഫാൾസും ഡേഞ്ചറസ് ആണ്. കാരണം നമ്മൾ അവിടെ കാണിക്കുന്ന പരിപാടി അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ട് നമ്മൾ അങ്ങോട്ടൊക്കെ പോവുക. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സ്ലിപ്പറിയാണ് പാറക്കല്ലൊക്കെ.
വീണെങ്കിൽ ഒരു കണ്ടന്റായി.
കന്നഡ സിനിമയിലെ ഒരു ഡയറക്ടറും കൂടെ ചേർന്നിട്ട് ഏകദേശം ഒരു 10-14 പേരോളം ഇവിടെ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ആ ഒരു പാറക്കല്ലിൻ്റെ മുകളിലാണ് ഇങ്ങനെ നിൽക്കുന്നത് ഈ ഒരു വാട്ടർഫാളും. അപ്പോൾ അവിടെ പാറക്കല്ല്, രണ്ട് പാറക്കല്ലും ഒരുമിച്ച് ചേർന്നിടത്ത് ഒരു കേവ് പോലൊരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഒരുപാട് കല്ലൊക്കെ വന്ന് അത് ബ്ലോക്കായി കിടക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല, ഒരാൾക്ക് താഴോട്ട് ഇരുന്ന് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ കുഴിയിലോട്ട് പോയി വീണെങ്കിൽ നമ്മളിവിടെ അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ഡെത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഡേഞ്ചർ ആയതുകൊണ്ട് തന്നെ ഈ വഴി താഴോട്ട് ഇറങ്ങുന്നത് കുറച്ച് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ് കാണുന്നത്. താഴെ ഇറങ്ങിയതിലും ഭംഗിയേറിയ കാഴ്ചയാണ് ഇത്. അടുത്ത ദിവസങ്ങളിൽ കാണാൻ പ്രതീക്ഷിക്കുന്നു, കാണാൻ പറ്റുമെന്നും. കാരണം എന്തായാലും ഇത് ക്ലോസ്ഡ് ആണിപ്പം, എപ്പോൾ തുറക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരുന്നുണ്ട്, നല്ല തണുപ്പുമാണ്, അടിപൊളി കാലാവസ്ഥ. ഇപ്പോൾ ഒരു മലമുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഞാൻ ഈ ഒരു ഭാഗം വരെ എത്തി. എന്നാലും എനിക്ക് താഴോട്ട് അവിടെ അതിശക്തമായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പാറക്കല്ലൊക്കെ അത്യാവശ്യം നല്ല തെന്നലുമാണ്. അപ്പം കുറച്ച് പോസിബിലിറ്റി കുറവാണ്. അപ്പം ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടെങ്കിലും കാര്യമായിട്ട് എനിക്ക് താഴോട്ട് ചെല്ലാൻ പറ്റുന്നില്ല. കാരണം താഴോട്ട് നല്ല കുഴിയാണ്. ഇവിടെ കാൽ വെക്കുന്നിടത്ത് എവിടെയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു ശക്തമായിട്ട് വെള്ളം വരാൻ നേരത്ത് ആ ഒരു ഗ്യാപ്പൊക്കെ എന്താ പറയുക കല്ലും കൊണ്ട് ജസ്റ്റ് ഒന്ന് മൂടിയിട്ടുണ്ടാവും. ഞാൻ കാല് വെക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് നമുക്ക് അടുത്ത ദിവസം വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിക്കും. അടുത്ത ദിവസം എന്ന് വെച്ചാൽ ഇത് തുറക്കുന്ന സമയത്ത്. അപ്പം ഇവിടെ നമ്മൾ മുകളിലോട്ട് വന്നത് അത് 100-ൽ 100% വർത്തിയാണ്. പക്ഷേ താഴോട്ട് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുമ്പം അത് വേറെ ലെവലാണ്. കാരണം അതൊരു പ്രൈവറ്റ് വാട്ടർഫാൾ എന്ന് പറയാൻ പറ്റത്തില്ല. ഇവരൊരു പ്രൈവറ്റ് വാട്ടർഫാൾ എന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അത്യാവശ്യം നല്ല അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് താഴെ ചെന്ന് നോക്കാം വീണ്ടും എവിടെയെങ്കിലും അവർ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടോ എന്ന്. കാരണം നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 11 മണി ആയായിരുന്നു. അവിടെ താഴെ ഒരുപാട് ടൂറിസ്റ്റൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടിയൊക്കെ കണ്ടായിരുന്നു. അപ്പം തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് പോയി വീണ്ടും കാണിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴി, ഈ കാണുന്ന വഴിയാണ് നമ്മൾ കയറി ഇറങ്ങി വന്നത്. ഒരു ചെറിയൊരു ഇടവഴിയാണ് മെയിൻ റോട്ടിൽ നിന്ന്. മെയിൻ റോഡ് എന്ന് വെച്ചാൽ ഒരു ഓഫ് റോഡ് റോഡ് തന്നെയാണ്.
എനിക്ക് തോന്നിയ ഒരു ചെറിയൊരു കാര്യമുണ്ട്, അപ്പോൾ ഞാൻ പറയാം. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ, കാരണം എൻ്റെ അറിവായിരിക്കില്ലല്ലോ നിങ്ങൾക്കുള്ളത്. അപ്പം എന്താണെന്ന് പറയുക, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അട്ട കടിക്കാൻ നേരത്ത് ലീച്ചുണ്ടല്ലോ, അത് കടിക്കാൻ നേരത്ത് നമ്മൾ തന്നെ അതിനെന്താ പറയുക തട്ടി വിടുവാണെങ്കിൽ അതിൻ്റെ മുള്ള് പോലെയുള്ള എന്തെങ്കിലും നമ്മുടെ ദേഹത്ത് ബാക്കിയാവാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ എനിക്ക് തോന്നിയ പ്രകാരം നമ്മൾ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ അട്ട കടിക്കുവാണെങ്കിൽ അത് തന്നെ ഇല്ലെങ്കിൽ വിട്ടു പോകണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സാനിറ്റൈസർ അങ്ങനെ എന്തെങ്കിലും സ്പ്രേ ഉണ്ടെങ്കിൽ അടിച്ച ശേഷം അത് തന്നെ എന്താ പറയുക മയങ്ങിയിട്ട് അത് തന്നെ പൊക്കോളും. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ എന്താ പറയുക അതിനെ പിടിച്ച് മാറ്റിയിട്ട് കളയുവാണെങ്കിൽ അതിൻ്റെ മുള്ള് നമ്മുടെ ദേഹത്തിന് അവശേഷിക്കുന്നുണ്ട്, ചൊറിച്ചലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സംഭവം എന്താണെന്ന് അറിയില്ല. അപ്പം അറിയുന്നവർ ഉദ്ദേശം ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഈ Didupe ഇല്ലെങ്കിൽ kajoor എന്ന ഈ ഒരു സ്ഥലത്ത്, അതായത് ഈ ഒരു എർമൈ ഫാൾസ് ഉള്ള ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഏകദേശം 2 വാട്ടർഫാളാണുള്ളത്. അതായത് നമുക്ക് എളുപ്പത്തിൽ ട്രക്ക് ചെയ്ത് പോകാൻ പറ്റാവുന്ന 2 വാട്ടർഫാൾ. അതിലൊന്ന് എർമൈ ഫാൾസ് ആണ്, ഇനിയൊന്ന് Didupe falls ഇല്ലെങ്കിൽ കടമഗുണ്ടി ഫാൾസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ 2 വാട്ടർഫാൾസാണുള്ളത്. ഇനിയൊന്ന് ബണ്ടാജ വാട്ടർഫാളാണ്. അത് നമുക്ക് 2 ദിവസം ട്രക്ക് ചെയ്ത് വേണം പോകാൻ വേണ്ടി. പിന്നെ നമുക്ക് ബണ്ടാജ ഫാൾസ് ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൽ പോയിട്ട് നമുക്ക് പോകാൻ പറ്റും. ഒരു ദിവസത്തെ ട്രക്കിംഗ് ഉണ്ടാവുള്ളൂ. പക്ഷേ അത് ഡേഞ്ചറാണ്, മുകളിൽ നിന്ന് കാണുന്നത് കുറച്ച് ഡേഞ്ചറാണ്. അപ്പം അങ്ങനെ പോകുന്നവർ സൂക്ഷിക്കണം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു 2 വാട്ടർഫാളാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് kajoor എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ അതിവിശാലമായ ഒരു ഗ്രൗണ്ട് ഏരിയ ആണ് കാണുന്നത്. ഇവിടെ തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഇത് നേത്രവതി പുഴയിലോട്ട് ചെന്നെത്തുന്നതാണ്. അപ്പം ഇങ്ങ് നമുക്ക് ദൂരെ വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ മലനിരകളൊക്കെ കാണാം. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എർമൈ ഫാൾസിലെ ആ ഒരു മെയിനായിട്ടുള്ള ആ ഒരു വ്യൂ അങ്ങോട്ട് എൻട്രി ഇല്ല, ഇപ്പം ക്ലോസ്ഡ് ആണ് ഇവർക്ക് തോന്നിയ പോലെ. കാരണം ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള വാട്ടർഫാൾ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇവർ പറയുന്നതിൽ നമുക്ക് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് കയറാൻ പറ്റില്ല. പക്ഷേ എന്നാലും അതിൻ്റെ മുകളിലുള്ള തട്ടുതട്ടായിട്ടുള്ള മുകളിലുള്ള ആ ഭാഗത്തിൻ്റെ മറ്റൊരു വാട്ടർഫാളിൻ്റെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ആൾറെഡി. അപ്പം ഇതാണ് ഇവിടുത്തെ സംഭവങ്ങൾ. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഒരിക്കലും ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് വരാൻ പറ്റില്ല. ഗൂഗിൾ മാപ്പിൽ ചിലപ്പോൾ ഈ ഒരു സ്ഥലം ഓപ്പൺ ആണെന്ന് വരച്ച് കാണിച്ചിട്ടുണ്ടാവും, ഓപ്പൺ ആണെന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഞാനും അങ്ങനെയാണ് ഇപ്പം ശശിയായി പോയത്. കാരണം വേനൽക്കാലത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, വേനൽക്കാലത്തിലുള്ള ഈ ഒരു ഫാൾസിൻ്റെ ഇത്. പിന്നെ വേനൽക്കാലത്ത് എന്ന് പറയുമ്പോൾ വെള്ളം കുറവായിട്ട് മൊത്തം ഉണങ്ങി വരേണ്ട ഒരു കാലാവസ്ഥയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കുറവായിരിക്കും. മഴക്കാലത്ത് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളാണ്, വേറെ ഒരു വൈബാണ്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
അപ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയെന്ന് തോന്നി. അപ്പോൾ ഇവിടുന്ന് ജമലാബാദ് ഫോർട്ട് എന്ന് പറയുന്ന സംഭവം, അത് ഞാൻ ഓപ്പൺ ഉണ്ടോ ഇല്ല ഞാൻ അവിടെ പോയിട്ട് ഞാൻ നോക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അതിമനോഹരമായ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നു. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ചങ്ങായി അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഇഷ്ടംപോലെ വണ്ടികൾ നമുക്ക് ഈ ഗ്രൗണ്ടിൽ കാണാം, കണ്ടില്ലേ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അപ്പം മലനിരകളൊക്കെ അപ്പുറം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ മൊത്തം കോടൽ മൂടിയാണ് നിൽക്കുന്നത്. മഴക്കാറും നല്ല രീതിയിലുണ്ട്, അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, ഈ ഒരു മലനിരയുടെ ഏകദേശം കുറച്ച് ഭാഗങ്ങൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതൊക്കെ കുതിരമുക്കയുടെ ആ ഒരു ഭാഗമാണ്. ഞാൻ വീണ്ടും ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ പുറകെ കാണുന്നതാണ് ജമലാബാദ് ഫോർട്ടിലോട്ട് പോകാനുള്ള ആ ഒരു വഴിയുള്ളത്. ഈ ഒരു ഗേറ്റ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, കണ്ടില്ലേ. അവിടെ ഫോറസ്റ്റുകാരുടെ മറ്റേ ചെക്കിങ് സംഭവങ്ങൾ, അവരുടെ ഒരു ഷെൽട്ടർ അവിടെ ഉണ്ട്. ഈ പടികളൊക്കെ കയറിയാണ് ഈ കാണുന്ന മലയുടെ മുകളിൽ കയറാനുള്ളത്. പക്ഷേ ഇത് വീണ്ടും ചതിച്ച്, കാരണം ഇത് 2 വർഷം ക്ലോസ്ഡ് ആയിരുന്നു. ഇതിനെക്കുറിച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും ഒരുപാട് പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോഴും ക്ലോസ്ഡ് ആയിരുന്നു 2 വർഷമായിട്ട്. വീണ്ടും ഒരു 1.5 മാസം ഓപ്പൺ ആക്കി വെച്ചു. പിന്നെ മഴക്കാലം തുടങ്ങി. മഴക്കാലത്ത് എന്തായാലും ഇവർ ക്ലോസ് ചെയ്യും. അപ്പം ഓപ്പൺ ആയിട്ടുണ്ടെന്ന് ഗൂഗിൾ മാപ്പിൽ കാണിച്ചു. ആ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരാഴ്ച മുമ്പ് ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് വന്നതാണ്. പക്ഷേ ഇപ്പം വീണ്ടും ക്ലോസ്ഡ് ആണ്. ഇത് ഏകദേശം ഒരു 1400 പടി മുകളിൽ കയറണം. പടിയുണ്ട്, 1400 മുകളിൽ പടികളുണ്ട്. ടിപ്പു സുൽത്താൻ്റെ കോട്ടയായിരുന്നു, ഹൈദരാലി ടിപ്പു സുൽത്താൻ്റെ ഒക്കെ കോട്ടയായിരുന്നു. അപ്പോൾ ഒരുപാട് ചരിത്രമായ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ആയി മറ്റൊരു ദിവസം വന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം. അപ്പം ഈ ഒരു ഫോട്ടോ എന്ന് പറയുമ്പോൾ ഒരു പാറയാണ് മൊത്തത്തിൽ നമുക്ക് കാണാമല്ലോ. ഞാൻ ഇവിടെ അതിനൊരു വീഡിയോ ഇട്ടേക്കാം സൈഡിൽ. ഒരു പാറയാണ്. അപ്പം ഇതെന്ന് പറയുമ്പോൾ കുദ്രമുഖ ഫോറസ്റ്റ് റേഞ്ചിലായിട്ട് ആ ഒരു ഭാഗത്തിലായിട്ട് വരും. അപ്പം അവരുടെ ആയിരിക്കും, അവരുടെ വെബ്സൈറ്റിൽ നമുക്ക് ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടെ വരാൻ വേണ്ടി, ട്രക്ക് തുടങ്ങാൻ വേണ്ടി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ പിന്നെ വരാം. ഇത് ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ചെയ്യാം. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ സ്വന്തം ടാക്സ് ഒക്കെ പേ ചെയ്തിട്ടുള്ള ഓഫ് റോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.